ക്ലാസ് മുറിയിലെ ചുമരുകളിൽ ചാണകം തേച്ച് കോളേജ് പ്രിൻസിപ്പൽ. ചൂട് കുറക്കാനുള്ള ഗവേഷണത്തിന്റെ ഭാഗമായാണ് പ്രവൃത്തിയെന്നാണ് വിശദീകരണം. Delhi സർവകലാശാലയിലെ ലക്ഷ്മിബായി കോളേജിലാണ് സംഭവം നടന്നത്. പ്രത്യുഷ് വത്സല ചാണകം ചുമരിൽ തേക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജീവനക്കാരന്റെ സഹായത്തോടെ കസേരയിൽ കയറിയാണ് ചാണകം തേക്കുന്നത്. വീഡിയോ പ്രിൻസിപ്പൽ തന്നെ കോളേജ് ഫാക്കൽറ്റി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ചൂടുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് ഒരു നാടൻ പരിഹാരമാണിതെന്നാണ് അവകാശവാദം. ഇവിടെ ക്ലാസുകൾ നടത്തുന്നവർക്ക് ഉടൻ ഈ മുറികൾ പുതിയ രൂപത്തിൽ ലഭിക്കുമെന്നും അധ്യാപന അനുഭവം കൂടുതൽ സുഖകരമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്ന് അവർ ഗ്രൂപ്പിൽ കുറിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് ഇത് ഫാക്കൽറ്റിയുടെ ഗവേഷണ നിർദ്ദേശത്തിന്റെ ഭാഗമാണെന്നും പരമ്പരാഗത ഇന്ത്യൻ അറിവ് ഉപയോഗിച്ചുള്ള താപസമ്മർദ്ദ നിയന്ത്രണ പഠനമാണെന്നുമാണ് വത്സല വിശദീകരിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Ashok വിഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് കോളേജ് സ്ഥാപിച്ചത്. Delhi സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് കോളേജ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.